ഹലോ, രാധേ രാധേ. സുഖല്ലേ എല്ലാവർക്കും? അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിരുന്നു കൃഷി സ്ഥലത്ത് പോയിട്ട്. അപ്പോ ഒരു സ്ഥലത്ത് പോയിട്ടാണ് ഉണ്ടാക്കിയത്. വീഡിയോ ലോങ് ആയതുകൊണ്ട് പിന്നെ ഞാൻ പകുതി മാത്രമേ അതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ വേറെ കൃഷി സ്ഥലത്ത് പോയിട്ട് ആണ് വീഡിയോ എടുക്കുന്നത്. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടുത്തെ ഇനി ഏതൊക്കെ വെറൈറ്റി കൃഷിയൊക്കെ ഉണ്ടാവുക, അപ്പൊ നമുക്ക് കാണാം.
स्टार्ट करा। गन्नू चला रहा है गाड़ी, ठीक है।
ഇതൊക്കെ കൃഷിയാണ്. ഇത് കൃഷിസ്ഥലാണ്. ഇതാണ് മറ്റേ പച്ചക്കടല. നല്ല രസമാണ്. കഴിഞ്ഞ വീഡിയോനെക്കാളും രസം ഇവിടെയാണ് ഈ പച്ചക്കടലേന്റെ ഒക്കെ കൃഷി. പിന്നെ ഇതാണ് ബത്തുവ. ഇതൊരു ചീരയാണ്. ഇത് ഇവിടെ ആണെങ്കിൽ ഇതിന്റെ പൊറോട്ടയാണ് ഉണ്ടാക്കുക. ഇത് ബത്തുവ. ഇത് ഹനുമാൻജി അമ്പലാണ്. ഇത് ഇങ്ങനാണ്. ഇതാണ് ഹനുമാൻജിയുടെ അമ്പലം. ചെറിയൊരു അമ്പലാണ്. ഇത്രേ ഉള്ളൂ. ഇത് സ്പെഷ്യലി ഹനുമാൻജീന്റെ അമ്പലാണിത്. നല്ല രസമാണ് ഈ അമ്പലത്തിന്റെ ചുറ്റുപാടും കാണാന്. അമ്പലത്തിൽ ഇപ്പൊ ആരും ഇല്ല.
गाड़ी है अपना चलते रहते हैं। बाबा जी रहते हैं अपने।
ഇത് ഉള്ളീന്റെ കൃഷിയാണ്.
यहाँ पे आ जाइए।
ഇതൊക്കെ കാണുന്ന ഉള്ളി കൃഷിയാണ്. തക്കാളിന്റെ ഒക്കെ കൃഷിയാണ്. ഇവിടെ തക്കാളി കൃഷിയാണ്.
टमाटर का है।
ഇതാണ് തക്കാളി കൃഷിയാണത്. ഇങ്ങനെയാണ്. ഇതാ തക്കാളി ഒരുപാടുണ്ട് ഇവിടാണ്. പച്ച തക്കാളി നിങ്ങൾ കണ്ടിട്ടുള്ളത് ഇതേപോലെ നല്ല രസമാണ്. നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കും, കൃഷി ചെയ്യും, പക്ഷെ ഇത്ര നല്ല രസമായിട്ട് ഉണ്ടാവൂല. ഇങ്ങനെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ തക്കാളി കൃഷി. ഇതാണ് കുഞ്ഞു തക്കാളി. ഞാൻ ഒരെണ്ണം പറിച്ച്.
टमाटर।
ഇതെന്താന്ന് അറിയില്ല, പക്ഷെ ഇതൊരു കൃഷിയാണ്. ഇത് മൊത്തം ഇതാ ലൈൻ ബൈ ലൈൻ ഇതന്നെയല്ലോ.
नहीं, रख दो उसमें।
ഇതൊക്കെയാണ് തക്കാളി കൃഷി. ഒരെണ്ണത്തിൽ തന്നെ എത്രയോ ഇഷ്ടം പോലെ തക്കാളി ഉണ്ടായിട്ടുണ്ട്. Thank you. ഹാ ഹാ. നല്ല രസമാണ്, ടേസ്റ്റ് ആണ് ഇങ്ങനെ പറിച്ച് കഴിക്കാന്. പിന്നെ ഇത് കാബേജ് ആണ്. ഇതാണ് കാബേജ്. ഇവിടാണ് കാബേജ് കൃഷി ഇങ്ങനെ ഉണ്ടാവുക. പിന്നെ ഇത് വഴുതനങ്ങ. ഇവിടെ കാണുന്നതൊക്കെ വഴുതനങ്ങയാണ്.
ഇത് കാണാൻ എന്ത് ഭംഗിയല്ലേ. ഇതാണ് സോയാമേത്തി. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഇന്ന് കാണിച്ചുതരാം. ഇതാണ് സോയാമേത്തി. ഇതിന്റെ പൊറോട്ട ഉണ്ടാക്കും, പിന്നെ ഇതിന്റെ ഉപ്പേരി ഉണ്ടാക്കും. അപ്പുറത്ത് കാണുന്നത് ഗോതമ്പ്.
बैगन आना, बैगन वाले।
പിന്നെ ഇത് കാണുന്നത് വഴുതനങ്ങ. ഇതൊക്കെ വഴുതനങ്ങന്റെ കൃഷിയാണ്.
और
ഇപ്പൊ ഇത് അതില് കോളിഫ്ലവർ ആയിട്ടുണ്ടേ. കാണിച്ചുതരാം, അടുത്തുനിന്ന് കാണിച്ചുതരാം നിങ്ങക്ക്.
बैगन कितने दो हैं पैसा।
ഈ വൈറ്റ് റാഡിഷ്, ഇതാണ് റാഡിഷ്. ഉമ്മ എന്താ ഭയങ്കര തടിച്ചിട്ടാണ് റാഡിഷ്. ഇത് റാഡിഷ് ആണ്. ഇങ്ങനെ റാഡിഷ് ഉണ്ടാവുക. ഇതാണ് റാഡിഷ്. സോറി, ഇതാണ് റാഡിഷ്. റാഡിഷിന്റെ ഫ്ലവർ ആണിത്. ഇത് റാഡിഷ് ആണ്, ഇതിന്റെ ഫ്ലവർ ആണിത്. ഞാൻ ഒരെണ്ണം പറിച്ച് അവിടുന്ന് ആർക്കുന്നുണ്ട്.
जब तक आएगी तब तक निकल जाएंगे।
ഇതാണ് കോളിഫ്ലവർ. ഇതാണ് കോളിഫ്ലവർ.
टमाटर यहीं आप ठेके दे रहे, ठीक है।
ആ, ഇതാണ് കോളിഫ്ലവർ. ഇതൊക്കെ കോളിഫ്ലവർ ആണ്. ഇത് കാണുന്നതൊക്കെ കോളിഫ്ലവർ. ഇതൊക്കെ കോളിഫ്ലവർ ആണ്. ആജാ ആനേതോ. ഇത് കാണുന്നതൊക്കെ കോളിഫ്ലവർ ആണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ ഇവിടുത്തെ കൃഷി. ഇതാണ് കോളിഫ്ലവർ. ആണോ? ഇതില് കാബേജ് ആയി വന്ന്. ഇതാണ് കാബേജ്. ഇങ്ങനെയാണ് കാബേജ് ഉണ്ടാവുക. ഇവിടുത്തെ കൃഷി നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ദൈവമേ, ഇതൊക്കെയാണ് കാബേജ്. അയ്യോ, ആ ഇതൊക്കെ കാബേജ് ആണ്. ആ അതന്നെ, ഇതൊക്കെ കാബേജ് ആണ്. ഇത് കാണുന്നതൊക്കെ കാബേജ് ആണ്.
कहाँ से आई हो बिट्टी?
हम हाँ।
इनके ये यहाँ का है, यहाँ तो कट गई है।
हाँ।
वहाँ चलो, वहाँ बताएंगे, वहाँ टमाटर घुमाएंगे।
वहीं का है बिट्टी, यहाँ का तो सब उजर गई है।
तो आप लोग खेती करते हैं यहाँ पे?
हाँ।
अच्छा।
पंडितों के खेत है, बटिया के किए।
ഇങ്ങനാണ് ഇവരാണ് ഇവിടുത്തെ കൃഷിയൊക്കെ നോക്കല്. അപ്പൊ ഇവരോട് സംസാരിച്ചിട്ട് നല്ല ഇഷ്ടായിട്ടോ, നല്ല സ്വഭാവമാണ് ഇവർക്ക്. അപ്പൊ ഇങ്ങനെ ആണ് ഇവിടുത്തെ കൃഷി. എന്ത് ഭംഗിയല്ലേ ഇതൊക്കെ കാണാൻ.
ये मिर्च के पेड़ लगे।
പിന്നെ ഇതാണ് മുളക്. ഒരുപാട് മുളക് ഉണ്ടായിട്ടുണ്ട് ഇതില്. ഇതാ ഇത് ഇപ്പൊ ചെറു ചെറുതാണ്, ഇപ്പൊ ആയി വരുന്നുള്ളൂ. ഇതൊക്കെ മുളകാണേ. അപ്പൊ ഇപ്പൊ ഇവര് കാണിച്ചു തരാൻ പോവാണേ ഞങ്ങക്ക് വേറെ കൃഷിയൊക്കെ ഇപ്പൊ കാണാനാ പോന്നെ.
ये बैगन लगा है, मेथी भी है।
ഇതാണ് മേത്തി. ഇതൊക്കെ മേത്തിയാണ്. പിന്നെ ഇത് വഴുതനങ്ങ.
ये मूली के पेड़ फल वाले।
അച്ഛാ, ഇതാണ് ഇത് മറ്റേ ഇതാണ് എന്താ റാഡിഷ്.
ये बंद गोभी लगी।
പിന്നെ ഇത് കാബേജ്.
दूसरा वाला बैगन है, काला नीला वाला, नीला नीला फलता है वो वाला है।
ഇത് വേറെ വഴുതനങ്ങയാണേ. ഹാ ഹാ ഹാ.
वो पीछे जो लगा वो हरा वाला है। और इधर ये गोभी लगी, उधर आलू लगे, फिर उधर प्याज लगी हरा हर तरफ। गोभी के स्थान से वहाँ प्याज लगी दे रही
അച്ഛാ. ഹാ ഹാ. ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് ഇവിടുത്തെ കൃഷി.
है।
ഹാ ഹാ.
गिरना नहीं।
ദൈവം, ഇതെങ്ങനെ ഇപ്പൊ ഞാൻ പോവാ?
अच्छा, इधर से हो जाओ। ये फूल गोभी है।
ഇതൊക്കെയാണ്, ഇതാണ് ഇത് കോളിഫ്ലവർ.
ये ना भाई, ये बंद गोभी है।
ഇതൊക്കെ കാബേജ് ആണേ. ഇങ്ങനെയാണ് കാബേജ് കൃഷി.
है, पानी लगाया है।
ഭയങ്കര പണി ഇത് കൂടെ നടന്നു പോവാന്.
ये लगा है टमाटर वहाँ से वहाँ तक।
അച്ഛാ, ഇവിടാണ് തക്കാളി കൃഷി. ഇതൊക്കെ തക്കാളി കൃഷിയാണ്. പിന്നെ ഇതൊക്കെ കാബേജ് ആണ്. ഇത് കാണൊക്കെ കാബേജ്, ഇത് കാണുന്നതൊക്കെ തക്കാളി. ഇപ്പൊ തക്കാളി ആയി വരുന്നുള്ളൂ. ये सब आप लोग देखते हैं. ഇവർക്ക് മൂന്ന് മോനാണല്ലേ. ഒരു സത്യം ശിവം സുന്ദരം എന്നാണ് പേര്. ഓരാണ് ഇതൊക്കെ നോക്കുക. പിന്നെ ഇതാ തക്കാളി ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ കോളിഫ്ലവർ ആണ്.
और एक
ആ സാമ്പാർ പരിപ്പിന്റെ കൃഷിയാണ് അവിടെ. ഇനി അറിയില്ല പോവാൻ കിട്ടുമെന്ന് അവിടേക്ക്.
ये कल काटो तो ना 90 बोरा गोभी बन।
അച്ഛാ, ഇതാണ് പൊട്ടാറ്റോ.
जब
ഇതിപ്പോ ആയിട്ടില്ല.
पीला पेड़ पड़ जाएगा ये सब पेड़,
ആ ഹാ, ഇത് ഉണങ്ങി വരുമ്പോഴാണ് അപ്പൊ പൊട്ടാറ്റോ നമുക്ക് ആയി എന്ന് മനസ്സിലാവുക.
फिर इसकी खुदाई होगी।
ഇതൊക്കെ പൊട്ടാറ്റോ കൃഷിയാണ്. ഇതിപ്പുറത്ത് കാണുന്നത് ഗോതമ്പ്.
पालक है,
ഇത് പാലക്കാണ്. പാലക്ക് കുറച്ചായിട്ടുള്ളൂ, കുറച്ചുള്ളൂ ഇവിടെ.
ये हमारी सब प्याज लगी है।
ഇതൊക്കെ ഉള്ളിയാണ്. ഇതൊക്കെ കാണുന്നത് ഉള്ളി. ഇത് ഗോതമ്പ്. ഇപ്പൊ ഗോതമ്പ് ഇങ്ങനെയാണ് ആയിട്ട്. ഇതാണ് സാമ്പാർ പരിപ്പ്. സാമ്പാർ പരിപ്പിന്റെ കൃഷി.
ये रहा ये दाल बनती है।
हाँ, इसमें होती है
हाँ, इसमें छीहा लगेगी तो उसके भीतर अरहर निकलेगी, फिर उसको दरा जाता है, फिर कहीं बनती है।
अच्छा।
अभी फरी नहीं है, फूल चढ़ा है, अब फर रही है।
ഇതാണ് മറ്റേ സാമ്പാർ പരിപ്പിന്റെ കൃഷി. നിങ്ങൾ ഇതിനു മുമ്പേ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ പറയണേ. ഈ സാമ്പാർ പരിപ്പിന്റെ കൃഷി ഇങ്ങനെയാണ് ഉണ്ടാവുക.
നടക്കാൻ ഭയങ്കര പണിയാണ് ഇത് കൂടെ.
कछुआ लग। हम तो धोती गिरने के लिए मारे ऐसे हम बांधे रहते हैं।
हाँ हाँ।
धोती भी नहीं सर से निकलती है।
ഇങ്ങനെയാണ് പൊട്ടാറ്റോന്റെ കൃഷി ഉണ്ടാവുക. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ കൃഷി. നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ കൃഷിയൊക്കെ എങ്ങനെയാന്ന്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഒരു ലൈക്കും പിന്നെ ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണേ. പിന്നെ കമന്റിൽ അഭിപ്രായം എന്തായാലും പറയണം. ഇതൊക്കെ ഇത് കാണുന്നതാണ്. ഇത് മറ്റേ വൈറ്റ് ക്യാരറ്റ് ഉണ്ടാവില്ലേ, എന്താ പറയുന്നത്, റാഡിഷ്, അതാണിത്. ഇവിടെ റാഡിഷ് ഉണ്ടായിട്ടുണ്ട്. റാഡിഷിന്റെ കൃഷി കുറവാ ഇവിടെ, സീസൺ കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ്.
शिवम को तो आके नाम से उसकी आरती है।
ആ, ഇതൊക്കെയാണ് തക്കാളി. അപ്പൊ ഇങ്ങനെയാണ് ഇവിടുത്തെ കൃഷി. നിങ്ങളെല്ലാവരും കണ്ടല്ലോ ഇവിടുത്തെ കൃഷി എങ്ങനെയാന്ന്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യണേ. പിന്നെ അഭിപ്രായം എന്തായാലും കമന്റിൽ പറയണേ. അപ്പൊ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്കും എല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ, സുഖമായിട്ട് നിൽക്കട്ടെ. Bye bye, take care.